ഇന്ന് യുവതലമുറ ഏറെ ചിന്തിക്കുകയും അതിലേറെ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ചിന്തിക്കാൻ മാത്രം ധൈര്യം പോരാ, ആ ചിന്തിച്ചതിൽ നിന്ന് അവർക്ക് ഉരുത്തിരിഞ്ഞു വന്ന് കിട്ടിയ ചില യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാതെ വരുമ്പോൾ അവരിലെ അന്വേഷണത്വര പുറത്തേക്ക് വരും. അപ്പോൾ അവരതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഗ്രന്ഥങ്ങളിലൂടെ, അവരുടെ യുക്തിബോധത്തിലൂടെ, അവരുടെ അതുവരെ ഉണ്ടായിരുന്ന പൊതുബോധത്തിലൂടെയൊക്കെ അവർ അതിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കും. അങ്ങനെ പറ്റാതെ വരുമ്പോൾ അവർക്കൊരുപാട് സംശയങ്ങൾ ഉണ്ടാകും. ആ സംശയങ്ങൾ തുറന്നു ചോദിക്കാനും വേറെ ഒരു ധൈര്യം വേണം. ഇപ്പോൾ അതിനുവേണ്ടി വ്യക്തമായ രൂപത്തിൽ ഒരു പ്ലാറ്റ്ഫോം ആദ്യമായി ഈ കേരളത്തിൽ തുറന്നു കൊടുത്തത് എം എം അക്ബറാണ്. അദ്ദേഹത്തിനൊരു നിർബന്ധമുണ്ട്. ചോദ്യം കേട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയും, പക്ഷേ ആ ചോദ്യത്തിന്റെ ഉത്തരം മാത്രം അതിനകത്തുണ്ടാകത്തില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ഇല്ലാത്തത് കൊണ്ടാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, വളർന്നു വരുന്ന നാളെ നാളത്തെ ഭാവി വാഗ്ദാനമായിട്ടുള്ള യുവതലമുറയിലെ പെൺകുട്ടികൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു വാനലോകത്ത് നിന്നും മനുഷ്യനെ ഇറക്കുന്നു എന്ന് പറയുന്നു. ശരി, കളിമണ്ണിന്റെ സത്തയിൽ നിന്ന് ഉണ്ടാകുക എന്ന് പറഞ്ഞപ്പോഴുണ്ടാക്കിയെന്നും, അല്ല കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് ഉണ്ടാക്കിയതെന്നും, പിന്നീട് അവരെ പരസ്പരം വേഴ്ചകൾ ചെയ്ത് ആദമും ഹവ്വയും തമ്മിൽ വേഴ്ച ചെയ്ത് ഇരുപത് ട്വിൻസ് മക്കളെ ഇവര് പ്രസവിക്കുന്നു ഹവ്വ. ആ മക്കൾ പരസ്പരം വേഴ്ച ചെയ്തിട്ടാണ് അടുത്ത ജനറേഷൻ ഉണ്ടാകുന്നതെന്നും മാതാപിതാക്കളും മക്കളുമൊക്കെ പരസ്പരമുള്ള ഇൻസെസ്റ്റിലൂടെയാണ് ഓരോ ജനറേഷനും അടുത്തതായിട്ടുണ്ടായതെന്നുമൊക്കെയാണ് ഇസ്ലാം മതവിശ്വാസം. ഇതുവരെ അതിനെ എതിർക്കാൻ ഇവർക്കാർക്കും ധൈര്യമുണ്ടായിട്ടില്ല. കാരണം ഖുർആൻ പറയുന്നത് കുല്ലുക്കും മിൻ ആദം വ ആദം മിന തുറാബ്, എല്ലാം ആദമിൽ നിന്നാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ഇത്തരം അനവധി നിരവധി തെളിവുകൾ കിട്ടും. ആദ്യമായിട്ട് ആദമും ആദമിന്റെ വാരിയല്ലൂരി ഹവ്വയും, പിന്നീട് അവരിൽ നിന്നും അടുത്ത ജനറേഷനും, പിന്നെ മക്കളും മാതാപിതാക്കളും ഒക്കെയായിട്ട് കളിയോ കളി, അങ്ങനെയാണ് അടുത്ത ജനറേഷൻ ഉണ്ടായത് എന്നാണ് ഇസ്ലാം മതത്തിലെ അംഗീകരിക്കപ്പെട്ട പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം വെറും ഏഴു ദിവസം മാത്രം പ്രായമായ ഒരു കുട്ടിയെ സുന്നത്ത് കർമ്മത്തിന് കൊണ്ടുപോയി. അത് അമിത രക്തസ്രാവം മൂലം മരിച്ചു. രണ്ടു മാസം പ്രായമായ ഒരു കുട്ടിയെ ചേലാകർമ്മത്തിന് കൊണ്ടുപോകുന്നു. അനസ്തേഷ്യ ചെയ്തതാണോ എന്താണെന്നറിയില്ല, കുട്ടി മരിച്ചു.
അപ്പൊ സമൂഹത്തിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നു വന്ന വലിയ ചില ചോദ്യങ്ങളുണ്ട്. അള്ളാഹു സമ്പൂർണതയിലാണ് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നതെങ്കിൽ ലിംഗാഗ്ര ചർമ്മത്തോടുകൂടി സൃഷ്ടിക്കേണ്ട കാര്യമുണ്ടോ? അരിമണിയിൽ പേരെഴുതാൻ അച്ചില്ലാതെ സാധിക്കുന്ന പടച്ചവന് ഒരു പുരുഷന്റെ ലിംഗത്തിന്റെ അറ്റത്താണ് മതമെങ്കിൽ ആ സാധനം അങ്ങ് എടുക്കാൻ പ്രയാസമുണ്ടോ? മാതാവിന്റെ ഗർഭാശയത്തിനകത്ത് വെച്ച് തന്നെ അവൻ എത്ര കാലം ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, അവൻ എന്ത് കഴിക്കണം, അവൻ എപ്പോൾ മരിക്കണം, അവൻ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ, ഇതെല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി ഈ ഭൂമിയിലേക്ക് അയക്കുന്ന പടച്ചവന് മനുഷ്യന് അധികപ്പറ്റായിട്ട് എന്തെങ്കിലും അയക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ യുവതലമുറ ചിന്തിക്കുന്നു, അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നു. മനുഷ്യന് ഇപ്പോ കോഴി, മനുഷ്യന്റെ സൃഷ്ടിപ്പ് അവിടെ നിൽക്കട്ടെ, കോഴി അതിന്റെ നഗ്നത പുറത്ത് കാണാതിരിക്കാനാണ് അതിന് പൂട പപ്പും പൂടയൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മറ്റുള്ളവർ കാണാതിരിക്കുന്നതിനു വേണ്ടിയാണ് മനുഷ്യനിൽ നഗ്നത കൊടുത്തിരിക്കുന്നതെങ്കിൽ പടച്ചോനത് ഏതെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ അതിനെ സെൻസർ ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു. ഇനിയും സ്ത്രീകളെ സൃഷ്ടിച്ചിട്ട് പിന്നീട് പുരുഷന്മാരെ സൃഷ്ടിച്ച് അവരെ കൊണ്ട് നിയന്ത്രിപ്പിച്ചിട്ട് മനുഷ്യൻ പിന്നീട് വസ്ത്രങ്ങൾ കണ്ടെത്തി നഗ്നത മറയ്ക്കേണ്ടുന്ന രൂപത്തിലുള്ള ഗതികേടിലേക്ക് പടച്ചോൻ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഇതൊന്നും പടച്ചോൻ കണ്ടെത്തിയതല്ല, മനുഷ്യൻ കണ്ടെത്തിയ അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഇന്നുപയോഗിച്ച് ഈ ലോകം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ പുരോഗതിക്ക് എല്ലാ കാലവും ഇസ്ലാമും പടച്ചോനും നബിയും പടച്ചോന്റെ കിതാബും ഒക്കെ തടസ്സം നിന്ന ചരിത്രങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. പടച്ചോന് വേണ്ടത് യുദ്ധവും കൊള്ളയും കൊലയും ഒക്കെ തന്നെയാണ്, ബലാത്കാരവും ഒക്കെ. അതൊക്കെ കണ്ടിട്ട് ആകാശത്തിരുന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കുന്ന പടച്ചവനെയാണ് ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു ഹിന്ദു പെൺകുട്ടിയുടെ ചോദ്യമാണ്, മനുഷ്യനിലെ അങ്ങനെയാണെങ്കിൽ ആരും കാണാത്ത രൂപത്തിൽ നഗ്നതയെ കൂടി മറയ്ക്കാൻ പടച്ചവന് സാധിക്കുമായിരുന്നില്ലേ? വല്ല മാംസമോ മറ്റോ കൊണ്ട് മനുഷ്യനെ അങ്ങ് പൊതിഞ്ഞാ പോരായിരുന്നു? എന്തിനാണ് ഈ നഗ്നമായ ശരീരം മനുഷ്യന് നൽകിയിട്ട് പിന്നീട് അത് മൂടണം പൊതിയണം എന്നൊക്കെ പടച്ചോൻ കൽപ്പിച്ചത് എന്നതാണ് ചോദ്യം കേട്ടോ.
ആ, വേദിയിലിരിക്കുന്നവർക്കും ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് രഞ്ജന, രഞ്ജന കൃഷ്ണൻ. ഞാൻ ഏഹ്, ഈ പ്രോഗ്രാം ടി വിയിൽ കണ്ടിട്ട് ഒരു സംശയം തോന്നിയിട്ട് വന്നതാണ്. ഒരു കാര്യം ചോദിക്കാം. എന്താന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഏഹ്, ഈ കാണുന്ന പ്രകൃതിയും അതുപോലെ ഏഹ്, ഭൂമിയും എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അതുപോലെ മനുഷ്യ ശരീരത്തില് നൂറ്റാറ് ഏഹ്,
എല്ലാവരുമല്ല, കുറച്ചു പേര് വിശ്വസിക്കണത്. ഞങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല ഇതൊന്നും ആ ദൈവം സൃഷ്ടിച്ചതാണെന്ന്. അങ്ങനെ സൃഷ്ടിച്ചിട്ട് ഒളിച്ചു പോയിരുന്നിട്ട് ആരെ കൊണ്ടെങ്കിലടാ ഞാനാ സൃഷ്ടിച്ചെന്ന് പറഞ്ഞേരേന്ന് അങ്ങനെ പറയിപ്പിക്കേണ്ട കാര്യം എന്താ പടച്ചോന്?
എല്ലുകളുണ്ട് എന്നറിയാം. അപ്പോ ഓരോ സെല്ലുകളുണ്ട്. ഈ സെല്ല് എല്ലാത്തിന്റെയും പ്രവർത്തനം എന്താണെന്നും എന്തിനാണെന്നും ഓരോന്നിന്റെ പെർട്ടിക്കുലർ ഫംഗ്ഷൻ എന്താണെന്നും എല്ലാം വിശദമായി ദൈവം എല്ലാം എല്ലാം വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയും
രസകരം, ഈ പെൺകുട്ടിയുടെ ചിത്രം എം എം അക്ബറിന്റെ ചാനലിലുള്ള വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് നമുക്ക് മനുഷ്യ ശരീരത്തിലായാലും ഏതൊരു ജീവജാലത്തിന്റെ ശരീരത്തിലായാലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ അപ്പോ അങ്ങനെ അപ്പോ പുരുഷൻ ഇങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം എന്ന് ദൈവത്തിന് അറിയാം. ദൈവം അതുകൊണ്ടാണ് അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ സ്ത്രീക്ക് പ്രത്യേകിച്ച് പുരുഷനിൽ നിന്നൊരു സംരക്ഷണം അല്ലെങ്കിൽ പുരുഷനിൽ നിന്നൊരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യം അവളുടെ പുരുഷനല്ലാതെ വേറെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ദൈവത്തിന് സ്വന്തമായിട്ടൊരു പർദ്ദ അല്ലെങ്കിൽ അവളുടെ ദേഹത്തിന്റെ ഫ്ലഷ് കൊണ്ട് ഒരു മറ
അതറിയില്ലേ, മതം എന്ന് പറഞ്ഞാൽ പരിഷ്കൃത മനുഷ്യ സമൂഹത്തിനു മാത്രമുള്ളതാണ്. എത്രയോ ഗോത്രകാല ആളുകൾ ഇപ്പോഴും പലയിടങ്ങളിലായി ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും പ്രവാചകനുമില്ല, പ്രബോധനവുമില്ല, മതഗ്രന്ഥങ്ങളുമില്ല. ശരി, ചോദ്യം തുടരട്ടെ.
ഉണ്ടാക്കിക്കൂടെ? പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു നിയോഗം ദൈവം പുരുഷനെ ഏൽപ്പിച്ചത് സ്ത്രീകളെ മറയ്ക്കാൻ വേണ്ടിയിട്ട്? അതാണ്, ഞാനൊരു യുവതലമുറയുടെ ആളാണ്. അപ്പോ എന്റെ ഒരു സംശയം ഞാൻ മുതിർന്നവരായ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് മാത്രം.
രഞ്ജിനിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. തീർച്ചയായും ശരീരത്തെ മറക്കാൻ അങ്ങനെ ഒരു പർദ്ദ ആവശ്യമായിരുന്നെങ്കിൽ എന്തിനാണ് പുരുഷനെ അത് ഏൽപ്പിച്ചത്? പടച്ചോനക്ക് തന്നെ ആ മനുഷ്യ ശരീരത്തിന്റെ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി സ്വാഭാവികമായി തന്നെ നൽകിക്കൂടായിരുന്നോ എന്നാണ്. നൽകാമായിരുന്നു. പക്ഷേ മനുഷ്യർക്ക് ദൈവം തമ്പുരാൻ ഇത്തരം വിഷയങ്ങളിലെല്ലാം സ്വാതന്ത്ര്യം നൽകി. ഈ സ്വാതന്ത്ര്യത്തെ
ചോദ്യം ഒന്നുകൂടി അടിവരയിട്ട് മനസ്സിലാക്കണം. മറ്റാരും കാണാത്ത രൂപത്തിലാണ് മനുഷ്യന്റെ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ ഒരു മറ അള്ളാഹുവിന് തന്നെ സൃഷ്ടിക്കാമായിരുന്നില്ലേ? അള്ളാഹു ന്യൂനതയില്ലാതെ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് പിന്നീട് മനുഷ്യൻ അവന്റെ നഗ്നത മറയ്ക്കാനുള്ള വസ്ത്രങ്ങൾ കണ്ടുപിടിച്ചു മറയ്ക്കേണ്ടുന്ന അവസ്ഥയുണ്ടോ എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഒരിക്കലും ഇദ്ദേഹം ഉത്തരം പറയില്ല കേട്ടോ.
ഉപയോഗപ്പെടുത്തുകയും ഉപയോഗപ്പെടുത്താതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്റെ സവിശേഷത. ഈ സ്വാതന്ത്ര്യത്തെ ഗുണപരമായി ഉപയോഗപ്പെടുത്തുമ്പോൾ മനുഷ്യൻ മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയിലെത്തും. തിരിച്ചാകുമ്പോഴോ മനുഷ്യൻ അധമത്വത്തിലേക്ക് പോകും. രഞ്ജിനിക്ക് അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിലെ ചില ഭാഗങ്ങൾ നമ്മൾ മറച്ചു വെക്കുന്നു. പുരുഷനും മറച്ചു വെക്കുന്നു, സ്ത്രീയും മറച്ചു വെക്കുന്നു. ദൈവത്തിന് എഞ്ചിനീയറിംഗ് കൃത്യമായി ചെയ്യുന്ന പടച്ചവൻ, ആ പടച്ചവന് നമ്മുടെ ശരീരത്തിലെ മറച്ചു വെക്കേണ്ട ഭാഗങ്ങൾ മറച്ചു വെക്കാത്ത രൂപത്തിൽ സൃഷ്ടിക്കാമായിരുന്നില്ലേ? പർദ്ദയിടുന്ന സ്ത്രീയാണെങ്കിലും പർദ്ദയിടാത്ത സ്ത്രീയാണെങ്കിലും വസ്ത്രമുടുക്കുന്ന പുരുഷനാണെങ്കിലും ആ പിന്നെ അതേപോലെ തന്നെ ഏതൊരു പുരുഷനാണെങ്കിലും ഇവരെല്ലാം മറച്ചു വെക്കുന്ന കുറെ ഭാഗങ്ങളുണ്ട്. ഈ
അതെന്തിനാണെന്നാണ് അണ്ണാ ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? അത് മറച്ചു വെക്കേണ്ടതാണെങ്കിൽ പടച്ചോന് തന്നെ മറച്ചിട്ടിറക്കാമായിരുന്നില്ലേ എന്നാണ് അണ്ണാ ചോദിക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു കിഴങ്ങൻ ന്യായം. കുറച്ച് ഇംഗ്ലീഷിലുള്ള സാങ്കേതിക പദങ്ങൾ പറഞ്ഞിട്ട് ഞാനെന്തോ വലിയ ആധുനിക സയന്റിസ്റ്റ് ആണെന്നും എൻ്റെ കണ്ടുപിടുത്തമാണെന്നും എനിക്ക് മേലെയുള്ള കണ്ടുപിടുത്തമായിട്ടാണ് അള്ളാഹു ഇത് ഇറക്കിയിരിക്കുന്നതെന്നുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ കാമത്തിന്റെ കണ്ണുകളോടുകൂടിയാണ് കാണുന്നത് എന്ന് പറഞ്ഞാൽ പോരെ. മാന്യന്മാരുടെ വേഷം കെട്ടിയാണ് നമ്മൾ നടക്കുന്നതെങ്കിലും ശരി, നമുക്ക് അമ്മയും മക്കളെയും ഒന്നും പെങ്ങളെയൊന്നും ചില സമയത്തൊന്നും തിരിച്ചറിയില്ല എന്നങ്ങ് പറഞ്ഞാൽ പോരെ. ആറാം നൂറ്റാണ്ടിൽ ലോകം മുഴുവനുമുള്ള വിവിധ സംസ്കാരങ്ങളിൽ സ്ത്രീയെ കാമപൂർത്തീകരണത്തിനും സന്താന ഉൽപാദനത്തിനും വേണ്ടിയുള്ള ഒരു ഭോഗവസ്തുവായിട്ടു മാത്രമാണ് കണ്ടിരുന്നത്. മറ്റ് സംസ്കാരങ്ങളൊക്കെ ഈ കാടൻ നിലപാടുകളൊക്കെ ഉപേക്ഷിച്ച് പടിപടിയായി മെച്ചപ്പെട്ടപ്പോൾ അറബ് ലോകവും അതിന്റെ സ്വാധീന വലയത്തിലുള്ള സമൂഹങ്ങളും ആ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും മുക്തി നേടാൻ പടിപടിയായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ലൈംഗിക അരാജകത്വം ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തില് അത്രയെങ്കിലുമൊക്കെ പറയാനല്ലേ പറ്റുമായിരുന്നുള്ളൂ. നമ്മളും ആ സാഹചര്യത്തെ ഒന്ന് കണക്കാക്കണമല്ലോ. ഒരു പെണ്ണ് നടന്നു പോകുമ്പോ ആ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് ആ പെണ്ണവിടെ നിന്നോട്ടെ എന്ന് പറയുന്ന നബിയുടെ അടുത്ത് ജീവിച്ചു പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ? ഏ എല്ലാം പടച്ച പടച്ചു. സ്ത്രീയെ പടച്ചപ്പോൾ പുരുഷന്റെ വികാരത്തെ നിയന്ത്രിക്കാൻ പർദ്ദയിടാൻ പറഞ്ഞു. ഇബ്ലീസിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, നിൽക്കട്ടെ. മനുഷ്യനെ വികാരമുള്ളവനാക്കി തീർത്തത് ഇബ്ലീസ് അല്ലേ എന്നൊന്ന് ചോദിച്ചു നോക്കിക്കേ. ഇവരങ്ങനെ പറയൂ. ട്രെയിനിലായിരുന്നാലും ബസ്സിലായിരുന്നാലും ഒന്നും മനുഷ്യന് സ്വസ്ഥമായിട്ട് ഇവരുടെ ഇടയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. എം എം അക്ബറിന്റെ ഉരുണ്ടുകളി നമുക്കൊക്കെ അറിയുന്നതാ. എല്ലാവർക്കും വസ്ത്രം ധരിക്കാനുള്ള നിയമം കൊണ്ടുവരാൻ പടച്ചോന് കഴിഞ്ഞു എന്നാണോ ഈ പറയുന്നത്? എന്നിട്ട് കുറ്റകൃത്യം തടയാനുള്ള നിയമം കൊണ്ടുവരാൻ എന്താ പറ്റാത്തത്? അല്ല, വസ്ത്രം ധരിക്കണം എന്ന് പടച്ചോൻ പഠിപ്പിച്ചു, ശരി. ആ പെണ്ണ് വസ്ത്രം ധരിച്ചിട്ടും കഴുത്തിന്റെ ഭാഗം ഒന്ന് കണ്ടാലോ തൊടയുടെ ഭാഗം കണ്ടാലോ ഉടനെ ഉദ്ധാരണം നിയന്ത്രിക്കാനുള്ള നിയമം കൊണ്ടുവരാൻ എന്താ പടച്ചോന് പറ്റാത്തത്? ഏ വലിയ തോൽവിയാണല്ലോ ഈ പടച്ചോൻ. ഏ വസ്ത്രമുണ്ടാക്കാനേ നമുക്ക് പറ്റൂ, വികാരം നിയന്ത്രിക്കാനൊന്നും നമുക്ക് പറ്റില്ല.
മറച്ചു വെക്കുന്നതിന് കൃത്യമായും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങൾ അറിയാവുന്ന പടച്ചവന് മറച്ചു വെക്കുന്ന എഞ്ചിനീയറിംഗ് ജന്മത്തോടു കൂടി തന്നെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, മനുഷ്യന്റെ മാത്രം സവിശേഷത മനുഷ്യന്റെ ശരീരത്തിലെ രോമങ്ങൾ, മനുഷ്യന്റെ ശരീരത്തിലെ നഖം, മനുഷ്യന്റെ ശരീരത്തിൽ ശൗചം ചെയ്യൽ. ജീവികളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും ആ ജീവികൾ നിലനിൽക്കുന്നു, മുന്നോട്ട് പോകുന്നു. അതേസമയം മനുഷ്യ ശരീരത്തിലോ ചില രോമങ്ങൾ കത്തിരിച്ചു കളയേണ്ടതുണ്ട്.
ചോദ്യം എന്താണ്?
കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതല്ലേ ഇദ്ദേഹം എല്ലാം പറയും, ഉത്തരം പറയത്തില്ല എന്ന് പറയുന്നത്. ഒരു സ്ത്രീക്ക് അവളുടെ നഗ്നത മറയ്ക്കൽ നിർബന്ധമാണെങ്കിൽ, ഒരു പുരുഷന് അവന്റെ നഗ്നത മറയ്ക്കൽ നിർബന്ധമാണെങ്കിൽ അത് മറച്ച രൂപത്തിൽ ഇറക്കിയാ പോരായിരുന്നു എന്നതാണ് ചോദ്യം. പിന്നീട് അത് മനുഷ്യനെ ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്നതാണ് ചോദ്യം.
അതേപോലെ തന്നെ നഖത്തിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ശൗചം ചെയ്യേണ്ടതുണ്ട്, വൃത്തിയാക്കേണ്ടതുണ്ട്. ഇത് മനുഷ്യന് സ്വാഭാവികമായി ബോധപൂർവമായി അവൻ ചെയ്യേണ്ടതുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ബോധപൂർവമായി ചെയ്യേണ്ട ഒരു അവസ്ഥാവിശേഷമുണ്ടായി? ഇതുണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ്. മനുഷ്യൻ എന്നുള്ള നിലക്ക് ബാക്കിയുള്ള ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി അവയുടെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ട അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യന് ചില നിയമങ്ങൾ ആവശ്യമാണ്. ആ നിയമങ്ങൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യ രാശിയുടെ തന്നെ നാശത്തിന് നിമിത്തമാകും. നമുക്കറിയാലോ, എത്രയെത്ര ജന്തുജീവജാലങ്ങളാണുള്ളത് ലോകത്ത്. കാട്ടിൽ തന്നെ ദശലക്ഷക്കണക്കിന് ജീവികളുണ്ട്. ആ ജീവികൾക്കിടയിൽ ഒരു നിയമവുമില്ല. അതുകൊണ്ട് അവിടെ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. പഞ്ചതന്ത്രം കഥകളിൽ മാത്രമാണ് സിംഹം രാജാവും കടുവ പിന്നെ പ്രധാനമന്ത്രിയും കുറുക്കൻ മന്ത്രിയുമെല്ലാമായി തീർന്ന തീരുന്നത്. മറിച്ച് അവിടെയെല്ലാം കൃത്യമായി അവ പ്രകൃതിയുടെ ഭാഗമായി ജീവിക്കുന്നു. ആ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ പാരസ്പര്യത്തോടു കൂടി ജീവിക്കുന്നു, ഒരു കുഴപ്പമില്ല. സമുദ്രത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. എന്നാൽ മനുഷ്യലോകം
ആദ്യ മനുഷ്യനായ ആദം നബി ഇസ്ലാമിക വിശ്വാസപ്രകാരം ഹവ്വ, അവർക്ക് എന്ത് തുണിയാണ് ഉണ്ടായിരുന്നത്? അവർ തന്നെ അവരുടെ ബോധ്യം വെച്ചിട്ട് ഇലകളൊക്കെ പറിച്ച് മറയ്ക്കാനല്ലേ ശ്രമിച്ചത്. ഇനി അവർക്ക് മുമ്പ് മനുഷ്യരുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവരൊക്കെ ഏത് തുണികളാണ് ഇട്ടിരുന്നത്? എന്നിട്ട് അവരൊന്നും തുണി ഉടുക്കാതായപ്പോൾ പടച്ചോൻ അവരെ പിടിച്ച് എന്താ ചെയ്തത്?
മനുഷ്യലോകത്ത് നമ്മൾ തീരുമാനിക്കാന്ന് വിചാരിക്കുക, ലോകത്തെല്ലാവരും എല്ലാ രാജ്യങ്ങളും തീരുമാനിക്കുന്ന ഒരു അഞ്ച് നിമിഷ നേരം ലോകത്താരും ഒരു നിയമവും അനുസരിക്കേണ്ടതില്ല. അഞ്ച് മിനിറ്റ് നേരത്തേക്കും തീരുമാനിക്കാന്ന് വിചാരിക്കാം, ഒരു നിയമം അനുസരിക്കേണ്ടില്ല, എല്ലാവർക്കും ഇഷ്ടം പോലെ ചെയ്യാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ച് നിമിഷം ആറാമത്തെ ഒരു നിമിഷം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. കാരണം അയ്യായിരത്തോളം ഭൂമികളെ നശിപ്പിക്കാൻ ആവശ്യമായ ആയുധങ്ങളുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ചോദ്യം ഇത്രയേ ഉള്ളൂ. സ്ത്രീകളെയും പുരുഷനെയും ഇങ്ങനെ സൃഷ്ടിച്ച പടച്ച റബ്ബ് ആണുങ്ങളുടെ കാമഭ്രാന്തിന് എന്തുകൊണ്ടാണ് തടയിടാത്തത്, നിയന്ത്രണമിടാത്തത് എന്തുകൊണ്ടാണ്?
അത് പെണ്ണുങ്ങളുടെ തലയിൽ വെച്ചു കൊടുത്തിട്ട് നൈസായിട്ട് രക്ഷപ്പെടുത്തുന്ന രക്ഷപ്പെടുന്ന രീതിയെയാണ് ഈ ചോദ്യം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പെണ്ണിനോട് വസ്ത്രം ധരിക്കണം, നഗ്നത മറയ്ക്കണം എന്ന് പറയുന്നതിനേക്കാൾ പുരുഷന്റെ ഈ കാമഭ്രാന്തിന് തടയിടാൻ, നിയന്ത്രണമിടാൻ എന്തുകൊണ്ടാണ് പടച്ചവന് പറ്റാതെ പോയത്?
ഇത് വ്യക്തമാക്കുന്നത് മനുഷ്യർക്ക് ചില വിധിവിലക്കുകൾ ആവശ്യമാണ് എന്നാണ്. ആ വിധിവിലക്കുകൾ അവരുടെ സാമൂഹ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാം ആവശ്യമാണ്. അത് വസ്ത്രത്തിന്റെ രംഗത്താണെങ്കിലും ഭക്ഷണത്തിന്റെ രംഗത്താണെങ്കിലും പാർപ്പിടത്തിന്റെ രംഗത്താണെങ്കിലും കൊള്ളക്കൊടുക്കലുടെ രംഗത്താണെങ്കിലും വാങ്ങൽ കൊടുക്കലുകളുടെ രംഗത്താണെങ്കിലും എല്ലാം ആവശ്യമാണ്. ആ ആവശ്യം ആരാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് വസ്ത്രത്തിന്റെ വിഷയമാകുമ്പോൾ നമ്മൾ പറയും മാന്യമായി വസ്ത്രം ധരിക്കണം.
ഇവർക്കൊക്കെ ഇനി എന്നാണെന്നേ വെളിവ് വരുന്നത്? മനുഷ്യൻ വസ്ത്രം ധരിച്ചു തുടങ്ങിയതും വൃത്തി വേണമെന്ന് മനസ്സിലാക്കി നഖം വെട്ടി, മുടി വെട്ടി ഒതുക്കി, കുളിച്ച് പല്ല് തേച്ച് ആ രൂപത്തിൽ എങ്ങനെ എപ്പോഴാണെന്നറിയാം? മനുഷ്യൻ സംസ്കാര സമ്പന്നനായതിനു ശേഷമാണ് ഇത്തരം സംസ്കാരങ്ങളിലേക്ക് വരുന്നത്. സ്ത്രീയുടെ ചില നഗ്നഭാഗങ്ങൾ കണ്ടാൽ പുരുഷന്റെ കൺട്രോള് പോകും എന്നതുകൊണ്ടാണ് പെണ്ണിനോട് അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങാൻ പറയുന്നതെങ്കിൽ പുരുഷന്റെ കാഴ്ചപ്പാടുകളെയും ചിന്തയെയുമാണ് നിയന്ത്രിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ പൂട്ടിയിടാറാണ് പതിവ്. അതല്ലെങ്കിൽ പട്ടിയെ ചികിത്സിക്കുകയോ തല്ലിക്കൊല്ലുകയോ ചെയ്യും. അല്ലാതെ ആ നാട് മൊത്തം ക്വാറന്റൈൻ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. സ്ത്രീയെ മൂടി പൊതിയുകയാണോ ഈ വിഷയത്തിൽ ചെയ്യേണ്ടത്? ഏ പിന്നെ പടച്ചോന്റെ നിയമം അനുസരിച്ചു ഭരിക്കുന്ന രാജ്യത്തേക്കാൾ സ്വാതന്ത്ര്യവും സമാധാനവും സ്വസ്ഥതയും മനുഷ്യന്റെ നിയമമനുസരിച്ചു ഭരിക്കുന്ന രാജ്യങ്ങളിലാണ് എന്ന് ഒന്ന് ചുറ്റുപാട് വീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പടച്ചോനുണ്ടാക്കിയ നിയമങ്ങൾ അഫ്ഗാനും ഇറാനും ഒക്കെ തെളിവുകളാണ്. ഇന്ത്യയും അതുപോലെ സ്കാൻഡിനേവിയൻ കൺട്രീസ് ഒക്കെ തെളിവുകളാണ്. മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളാണ് അവിടെ. ഇനിയിപ്പോ അക്ബർ സാഹിബും ആഴക്കടലിൽ നിന്ന് പൊങ്ങി വന്ന് എത്രയെത്ര തെളിവുകൾ കൊണ്ടുവന്ന് ന്യായീകരിച്ചാലും സാക്കിർ നായിക്കും എത്ര തന്നെ മുഖിയും മൂളിയും ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ആധുനിക ലോകത്തിനു പറ്റിയ നിയമങ്ങളൊന്നും തന്നെ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ ഈ പുസ്തകത്തിലോ ഈ നിയമത്തിലോ ഇല്ല. അതെഴുതിയ കാലഘട്ടത്തിലെ അവരുടെ അപര്യാപ്തമായിട്ടുള്ള പരിമിതമായിട്ടുള്ള അറിവുകളിൽ നിന്നുള്ള സദാചാരബോധവും നിയമങ്ങളും മാത്രമേ ആ ഗ്രന്ഥങ്ങളിലുള്ളൂ.
ഇപ്പോ യു എൻ മനുഷ്യാവകാശ രേഖയും മതഗ്രന്ഥങ്ങളും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്തു നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളും പടച്ചോനുണ്ടാക്കിയ നിയമങ്ങളും എത്രമാത്രം മഹത്തരമാണ്. ഉരുളൽ.
ആണും മാന്യമായ വസ്ത്രം ധരിക്കണം, പെണ്ണും മാന്യമായ വസ്ത്രം ധരിക്കണം. എന്തിനു പറഞ്ഞു? യുവതലമുറയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് ചോദിക്കുകയാണ് എന്ന്. തീർച്ചയായും യുവതലമുറയിൽ തന്നെ ഈ മാന്യമായ വസ്ത്രത്തെക്കുറിച്ച് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇല്ലേ? മാന്യമായ വസ്ത്രത്തെക്കുറിച്ച് നമ്മൾ കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന ഒരു വസ്ത്രധാരണ രീതിയല്ല മാന്യമായ വസ്ത്രത്തെക്കുറിച്ച് ഒരു പാശ്ചാത്യനുള്ളത്. ഇങ്ങനെ മാന്യമായ വസ്ത്രം എന്ന് നമ്മൾ പറയുമ്പോഴും അതിന് അഭിപ്രായ വ്യത്യാസം സ്ഥിതി ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിലുള്ള മാന്യമായ വസ്ത്രം? പുരുഷനും സ്ത്രീക്കും സംഗതമായിരിക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത, രണ്ടു കൂട്ടരുടെയും ജീവ ജീവശാസ്ത്രത്തിന് യോജിക്കുന്ന പാര
അതല്ലേ പറഞ്ഞത്? അതറിയുന്ന പടച്ചോൻ അതോടുകൂടി ഇറക്കിയാ പോരായിരുന്നു. ചോദ്യം സിമ്പിളാണ്, ഉത്തരം നിങ്ങൾ ആ രൂപത്തിൽ അങ്ങ് പറഞ്ഞാ മതി. പുരുഷന്റെയും സ്ത്രീയുടെയും ജൈവശാസ്ത്രപരമായി എല്ലാം അറിയുന്ന പടച്ചോന് ആ രൂപത്തിൽ ഇങ്ങോട്ട് ഇറക്കിയാ പോരായിരുന്നു എന്നാണ് ചോദ്യം. നന്ദി.